നരേന്ദ്രമോദി പുതിയ ഭാരതം സൃഷ്ടിക്കുകയാണ്. ഇന്ത്യക്ക് മറ്റൊരു നാഴികക്കല്ലിനുള്ള തുടക്കം നരേന്ദ്രമോദി കുറിക്കുന്നു. വന്ദേ മാതരം പുതിയ ദേശീയ ഗാനമാക്കി മാറ്റാനുള്ള നിർണായകമായ തീരുമാനം. ജനഗണമന വഴിമാറുന്നു വന്ദേ മാതരം. ദേശസ്നേഹികളെ, രാജ്യത്തെ ദേശഭക്തിക്കാരെ ഒരു നൂലിഴയിൽ കോർത്ത വന്ദേ മാതരം എന്ന ഗാനം ഇന്ത്യയുടെ ദേശീയ ഗാനമായി മാറാൻ പോകുന്നു. ചരിത്രപരമായ നീക്കമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. പാർലമെന്റിന്റെ സമ്മേളനത്തിൽ 8, 9 തീയതികളിൽ ഈ ബിൽ അവതരിപ്പിക്കാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വന്ദേ ഭാരതത്തെ ദേശീയ ഗാനമാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ നാളുകളായി ദേശീയവാദികൾ ഉയർത്തുന്നതാണ്. പ്രത്യേകിച്ച് RSS ഉയർത്തുന്ന ആവശ്യമാണിത്. ഒടുവിൽ ഏറ്റവും നിർണായകമായ ഒരു നീക്കത്തിന് നരേന്ദ്രമോദി സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. ഈ മാസം 8, 9 തീയതികളിൽ പാർലമെന്റിൽ ഈ ബില്ല് സംബന്ധിച്ച ചർച്ചകൾ നടക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയതുപോലെ, പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കിയതുപോലെ മറ്റൊരു സുപ്രധാനമായ തീരുമാനം നരേന്ദ്രമോദി ഭരണകൂടം കൊണ്ടുവരികയാണ്. നിരവധി പതിറ്റാണ്ടുകളായി ദേശീയ ഗാനമായി നമ്മൾ ആലപിക്കുന്ന ജനഗണമന വഴിമാറുകയാണ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ കൂടി താല്പര്യത്തോടു കൂടി, ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കൂടി അഭിപ്രായത്തോടു കൂടി ഇന്ത്യയുടെ ദേശീയ ഗാനമാക്കി ജനഗണമനയെ അവരോധിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമനയെ തെരഞ്ഞെടുത്തിരുന്നു. ഇത്രയും കാലം അത് അതുവഴി തുടരുകയാണ് ചെയ്തത്. എന്നാൽ ആ കാലഘട്ടം മുതൽ തന്നെ ദേശീയത പ്രതിഫലിപ്പിക്കുന്നതിൽ വന്ദേ മാതരത്തിനോടൊപ്പം നിൽക്കില്ല ജനഗണമന എന്നൊരു അഭിപ്രായം ദേശീയവാദികളിൽ ഉയർന്നു കേട്ടു. അതുമാത്രവുമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ അഭിവാഞ്ച, ഇന്ത്യയുടെ ഐക്യം, ഇന്ത്യയുടെ ഒത്തൊരുമ, ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം, ഇതിനെയൊക്കെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ദേശഭക്തി ഗാനമാണ് വന്ദേ മാതരം എന്നത് ഉയർന്നു കേട്ടൊരു കാര്യമാണ്. അതിനോടൊപ്പം ദേശീയതയും ഐക്യവും ദേശഭക്തിയും തുളുമ്പുന്നതല്ല ജനഗണമന എന്നൊരു അഭിപ്രായവും ഉയർന്നിരുന്നു. അതാണ് പിന്നീട് RSSന്റെ വേദികളിലൂടെ പുറത്തു വന്നതും കടുത്ത ദേശീയവാദികൾ വന്ദേ മാതരത്തിന് വേണ്ടി മുറവിളി കൂട്ടിയതും. ഇപ്പോൾ ഇതാ ആ ഒരു കാലഘട്ടം സമാഗതമായിരിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ ഗാനമായി വന്ദേ മാതരത്തെ കൊണ്ടുവരാനുള്ള ബില്ല് പാർലമെന്റിൽ സർക്കാർ അവതരിപ്പിക്കുകയാണ്. ഏറ്റവും നിർണായകമായ ചരിത്രപരമായ ഒരു തീരുമാനമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക് എത്തിക്കുക, അത് വികസനത്തിലായാലും സൈനികപരമായിട്ടായാലും ആത്മീയപരമായിട്ടായാലും ഇന്ത്യ ലോകത്തിന് മാതൃകയാകണം എന്നത് തന്നെയാണ് നരേന്ദ്രമോദി ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ താല്പര്യം. അതിനുവേണ്ടി എടുക്കുന്ന ചില തീരുമാനങ്ങൾ പ്രതിപക്ഷത്തിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല. അത്തരം തീരുമാനങ്ങൾ എടുത്തുകൊണ്ട്, അത്തരം റിസ്കുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നടങ്കം നരേന്ദ്രമോദി ഭരണകൂടത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കുന്നതും. ഇതാ വീണ്ടും ദേശീയ താല്പര്യമുള്ളവർ, ഇന്ത്യയെ ഭാരതത്തെ സ്നേഹിക്കുന്നവർ, ഇന്ത്യയുടെ ദേശീയതയിൽ ആകൃഷ്ടരായിട്ടുള്ളവർക്ക് ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ചില വാർത്തകൾ വരുന്നു. ഇന്ത്യയുടെ പുതിയ ദേശീയ ഗാനമായി വന്ദേ മാതരത്തെ മാറ്റിയെടുക്കാനുള്ള നിർണായകമായ തീരുമാനമാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ കൈക്കൊള്ളുന്നത്. കടുത്ത ദേശീയവാദിയായ നരേന്ദ്രമോദിയുടെ മറ്റൊരു മിന്നൽ നീക്കം. നമുക്കറിയാം, ആർട്ടിക്കിൾ 370യുടെ വിഷയത്തിലായാലും പൗരത്വ ഭേദഗതിയിലായാലും പ്രതിപക്ഷത്തിനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിലുള്ള ഒരു നീക്കങ്ങളായിരുന്നു നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയവാദി, കടുത്ത രാഷ്ട്രവാദി നടത്തിയത്. ഇപ്പോൾ ഇതാ വന്ദേ മാതരത്തിന് ഭ്രഷ്ടും വിലക്കുമൊക്കെ കൽപ്പിച്ച ഒരു രാജ്യത്ത് അവർക്കിടയിലേക്കാണ് വന്ദേ മാതരത്തെ ദേശീയ ഗാനമാക്കി ഇനി നരേന്ദ്രമോദി കൊണ്ടുവരുന്നത്. ഇനി വന്ദേ മാതരം പാടാൻ, വന്ദേ മാതരം ആലപിക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യക്കാരായിട്ടുള്ള, ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഒരാൾക്കും കഴിയില്ല. അങ്ങനെ വന്ദേ മാതരം പാടിയില്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. അതാണ് നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുന്ന പുത്തൻ ഭാരതം. എന്ത് നിർണായകമായ നീക്കമാണെന്ന് നമ്മൾ ഓർക്കണം. ആരെയും വകവയ്ക്കാതെ, ഒരു എതിർപ്പുകളെയും വകവയ്ക്കാതെ, രാഷ്ട്ര താല്പര്യം മാത്രം മുന്നിൽ നിർത്തി, രാഷ്ട്രമാണ് വലുത്, അല്ലാതെ രാഷ്ട്രീയമല്ല, ഭാരതമാണ് വലുത്, ഭാരതത്തിന്റെ വളർച്ചയാണ് വലുത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രവാദിയാണ് നരേന്ദ്രമോദി എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വന്ദേ മാതരത്തിനെതിരെ കേരളത്തിലടക്കം വലിയ വായിൽ വിമർശനം ഉന്നയിച്ചവരുണ്ട്. വന്ദേ മാതരം ആലപിച്ചാൽ എണീറ്റ് നിൽക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്. വന്ദേ മാതരം ആലപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നവബുദ്ധിജീവികളുണ്ട്, രാഷ്ട്രവിരുദ്ധരുണ്ട്. അവരൊക്കെ ഇനി എന്തു ചെയ്യും? 8-ാം തീയതി 9-ാം തീയതിയുമായി പാർലമെന്റിൽ ഈ ചർച്ച നടക്കുകയും ജനഗണമനയ്ക്ക് പകരം വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗാനമായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്താൽ പിന്നീട് വന്ദേ മാതരത്തെ എതിർത്ത ഈ രാഷ്ട്രവിരുദ്ധർ ഇന്ത്യക്ക് പുറത്തു പോകുമോ? ഇവർ പിന്നെ ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കും? വന്ദേ മാതരത്തെ അംഗീകരിക്കാതെ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പോ ഇവരുടെ ഭാവിയാണ് ഇനി തുലാസിലാകുന്നത്. എന്തായാലും നരേന്ദ്രമോദി ഒരു തീരുമാനമെടുത്താൽ അത് ഇതുവരെ ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഒരു അണുവിട തന്റെ നിലപാടിൽ നിന്ന്, തന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്ന ആളല്ല നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിന്റെ നിർണായകമായ നീക്കമാണ് വന്ദേ ഭാരതത്തെ ഇന്ത്യയുടെ ദേശീയഗാനമാക്കുക. അത് കാലങ്ങളായി ദേശീയവാദികളും ഇന്ത്യയെ സ്നേഹിക്കുന്നവരും ഇന്ത്യയിലെ ദേശഭക്തി നിറഞ്ഞവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് സാന്ദർഭികമായി ഇന്ത്യയുടെ ദേശീയ ഗാനമായി മാറിയതാണ് ജനഗണമന. പക്ഷെ അതിനേക്കാൾ ഉപരി ഇന്ത്യക്ക് വേണ്ടി എഴുതപ്പെട്ട, ഇന്ത്യയുടെ ദേശീയത സ്ഫുരിക്കുന്ന വന്ദേ മാതരത്തെ ദേശീയ ഗാനമാക്കുക എന്നതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യം. അത് ഉടനടി നടപ്പാവുക തന്നെ ചെയ്യും. ഏറ്റവും നിർണായകമായ ചർച്ച 8, 9 തീയതികളിൽ പാർലമെന്റിൽ നടക്കുമെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഈ വാർത്തകളൊന്നും തന്നെ മലയാളത്തിലെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലയാളത്തിലെ ഒരു മാധ്യമങ്ങളും ഈ വാർത്തകളൊന്നും നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. Karma News ആണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്, ആ മാധ്യമധർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും നിർണായകമായ വിവരങ്ങൾ മലയാളികൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കാരണം മറ്റ് മാധ്യമങ്ങൾക്ക്, മലയാളത്തിലെ മറ്റു മാധ്യമങ്ങൾക്ക് പെണ്ണ് കേസ്, പീഡന കേസ്, പീഡന വീരന്റെ ഓരോ പീഡന പുതിയ കഥകൾ, അല്ലെങ്കിൽ പീഡന വീരൻ രക്ഷപ്പെട്ടതെങ്ങനെ, ഇത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ മാത്രം മതി. ആ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ നൽകിക്കൊണ്ട് ആളുകളുടെ നിലവാരം ഇത്രയേ ഉള്ളൂ എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ. പക്ഷേ മലയാളിയിലും ദേശീയത ഉണ്ട്. മലയാളി ആഗ്രഹിക്കുന്ന വാർത്തകൾ, ദേശീയ തലത്തിലെ നിർണായകമായ വാർത്തകൾ Karma News നിങ്ങളിലേക്ക് നൽകിക്കൊണ്ടേ തന്നെ ഇരിക്കും.